അർജന്റീനയുടെ കേരളത്തിലെ സൗഹൃദ മത്സരം അടുത്ത വിൻഡോയിൽ. ഫിഫ അനുമതി ലഭിക്കുന്നതിലെ കാലതാമസം പരിഗണിച്ചാണ് തീരുമാനം. Reporter management A F A പ്രസിഡന്റുമായി ചർച്ച നടത്തി. കലൂർ സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവൃത്തികളുമായി മുന്നോട്ടു പോകുമെന്ന് reporter M D Anto Augustine അറിയിച്ചു.
argentina ഓസ്ട്രേലിയ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം നവംബറിൽ നിന്ന് മാറ്റി അടുത്ത വിൻഡോയിൽ നടത്താനാണ് തീരുമാനം. ഫിഫ അനുമതികൾക്കുള്ള കാലതാമസം പരിഗണിച്ചാണ് മത്സരം മാറ്റിവെച്ചത്. Reporter broadcasting company chairman Roji Augustine, vice chairman Josekutty Augustine എന്നിവർ Argentina football association president Claudio ടാപ്പിയുമായി ബ്യൂണസ് അയേഴ്സിൽ നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് തീരുമാനം. മത്സരത്തിന് ഇരുപത് ദിവസം മുൻപ് ഫിഫ അനുമതി ലഭിക്കേണ്ടതുണ്ടെന്നും എന്നാൽ അതിന് കാലതാമസം വരുമെന്നത് പരിഗണിച്ചുമാണ് തീരുമാനമെന്ന് reporter M D Anto Augustine അറിയിച്ചു. തീരുമാനത്തെ നെഗറ്റീവായി കാണേണ്ടതില്ലെന്നും argentina ടീം കേരളത്തിലെത്തില്ലെന്ന് പ്രചരിപ്പിക്കരുതെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു.
ഫിഫേൻ്റെ അനുമതി കിട്ടാത്തതുകൊണ്ട് നമ്മളത് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഫിഫ അപ്രൂവൽ എടുക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ആ ഫിഫ അപ്രൂവൽ കിട്ടുന്ന രീതിയിൽ കളി നടക്കുമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. Stadium Kochi international stadium international match നടത്തുന്ന രീതിയിലേക്ക് ഉയർത്തും. ഒരു ഡൗട്ട് ആ കാര്യത്തിനകത്ത് വേണ്ട. അത് എത്രയും പെട്ടെന്ന് argentina ഫുട്ബോൾ അസോസിയേഷൻ എന്തായാലും കേരളത്തിൽ കളിക്കും. ഒരു ഡൗട്ടും ആ കാര്യത്തിനകത്തില്ല.
ഫിഫ നിലവാരത്തിൽ കേരളത്തിൽ സ്റ്റേഡിയമില്ലെന്നത് യാഥാർത്ഥ്യമാണെന്നും കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുമായി മുന്നോട്ടു പോകുമെന്നും റിപ്പോർട്ടർ മാനേജ്മെന്റ് അറിയിച്ചു. മെസ്സിയെ മാത്രമല്ല, മുഴുവൻ argentina ടീമിനെയും കൊണ്ടുവരാനാണ് ശ്രമമെന്നും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി എല്ലാ സഹായവും നൽകിയെന്നും കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഈ കളി അനൗൺസ് ചെയ്ത് argentina നാഷണൽ ടീമാണ്, അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്ത്. സ്പോൺസർ ഈ കളി വരണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിലാണ് ഇപ്പം അത് ചെയ്യുന്നത്. അതുകൂടി അത് സത്യത്തിൽ ആരാ അതിനൊക്കെ തയ്യാറാവും?
എഴുപത് കോടി രൂപ ചെലവിട്ടാണ് സ്റ്റേഡിയം നിർമ്മാണം നടത്തുന്നത്. Sports desk, reporter.